അതെ ആശുവേ, നമ്മുടെ വണ്ടി കച്ചവടമുള്ള ലെവലിൽ വന്നിട്ടുണ്ട്. അതിന് പറ്റിയൊരാളെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ച കൊളാക്കിയ മാതിരി ഇപ്രാവശ്യം കൊളാക്കരുത്. ദേ വിചാരിച്ചത് മിണ്ടാതിരുന്നാൽ മതി.
ഇല്ല ഇല്ല.
ഒക്കെ ഞാൻ സെറ്റാക്കി, അതിന് പറ്റിയ ആളാണ്. പോയോ ബോസേ? അതാ നമ്മൾ പറഞ്ഞ വണ്ടിട്ടോ, നോക്കിക്കോളൂ.
ആ, അതാണ് വണ്ടി.
ആ തന്നെ വണ്ടി.
എന്താണ് ഇത്ര ഉദ്ദേശിക്കുന്നത് ഇതിന്?
നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തഞ്ചിൻ്റെ മേലൊക്കെയാണ്.
ഇരുപത്തഞ്ച് ഉറുപ്പ്യത്തിനോ? അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഒരു ഇരുപത് ഉറുപ്പ്യക്ക് ഞാൻ ഞാൻ എടുക്കാം.
ഇരുപത് റുപ്യക്കോ? അത് നഷ്ടമാണ്, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണം. സെറ്റാക്കണോ?
നമുക്ക് വാങ്ങണമെന്നുണ്ട്, അവിടെ തന്നെയാണ്.
ഓക്കെ, ഇരുപതിന് സെറ്റ്. ഓക്കെ,
അല്ല മുതലാളി, ഇരുപത് ഉറുപ്പ്യക്ക് നമുക്ക് നഷ്ടല്ലേ?
അപ്പോൾ ബോസേ, ഞാൻ ആ ബുക്കും പേപ്പറൊക്കെ എടുത്ത് ഓക്കെ അല്ലേ?
ആ ബുക്ക് പേപ്പറൊക്കെ എടുത്ത് തരും.
ആ സാറാണ് ഈ വണ്ടി എടുക്കാന്നാണ്.
ആ
സാറേ ഇരുപതിനായിരം ഉറുപ്പ്യക്ക് ലാഭം കേട്ടോ.
അതെ അതെ.
മുതലാളി പൊട്ടനാ. ഒന്നുമില്ല, ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യക്ക് ഇഞ്ചി പണി വന്നിക്കണ്. പക്ഷെ എനിക്ക് ഇരുപത് ഉറുപ്പ്യക്ക് ലാഭമാണ്, പുതിയ വണ്ടിയാണ്.
ഇഞ്ചമ്മനെടുത്ത വണ്ടി ആ കള്ള കഴിവർ എൻ്റെ മേത്ത് കിടാൻ നോക്കി. അവൻ്റെ ഒരു കിണ്ടി.